നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉക്രൈൻ Drone ഉപയോഗിച്ച് റഷ്യയ്ക്ക് വൻ നാശനഷ്ടം വരുത്തിയതിനു ശേഷം ഡ്രോണുകൾ യുദ്ധതന്ത്രങ്ങൾ മാറ്റിമറിക്കുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. രഹസ്യ സൈനിക പ്രവർത്തനങ്ങൾക്ക് ചെറിയ ഡ്രോണുകൾ നിർണായകമാണെന്ന് തെളിയിക്കാൻ കഴിയും. കാരണം അവ നിരീക്ഷണത്തിനോ രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കോ ഉപയോഗിക്കാം. ഇപ്പോൾ ഇത് സൈനിക പ്രവർത്തനങ്ങൾക്കായി ചൈനയിലെ ശാസ്ത്രജ്ഞർ വളരെ ചെറുതും കൊതുകിന്റെ വലിപ്പമുള്ളതുമായ Drone വികസിപ്പിച്ചതായി South China Morning Post report ചെയ്തു. മധ്യ ചൈനയിലെ ഹുനാൻ പ്രവിശ്യയിലെ നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ഡിഫൻസ് ടെക്നോളജീസിലെ എൻ യു ഡി ടി ഒരു റോബോട്ടിക്സ് ലബോറട്ടറിയാണ് ഒരു മൈക്രോ Drone വികസിപ്പിച്ചെടുത്തത്. സൈനിക പ്രതിരോധ ആവശ്യങ്ങൾക്ക് പുറമെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ചെറുതും ഒതുക്കമുള്ളതുമായ ഡ്രോണുകളാണ് മൈക്രോ ഡ്രോണുകൾ. അവയുടെ അതുല്യമായ കഴിവുകൾ ഉപയോഗിച്ച് വിവിധ വ്യവസായങ്ങളിലും ആപ്ലിക്കേഷനിലും വിപ്ലവം സൃഷ്ടിക്കാൻ അവയ്ക്ക് കഴിവുണ്ട്. വാരാന്ത്യത്തിൽ C C T V seven China Central ടെലിവിഷന്റെ സൈനിക ചാനൽ ഗവേഷകർ ഈ പ്രോട്ടോടൈപ്പ് പ്രദർശിപ്പിച്ചതായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. എന്റെ കയ്യിൽ കൊതുകിനെ പോലുള്ള ഒരുതരം റോബോട്ടുണ്ട്. ഇതുപോലുള്ള മിനിയേച്ചർ ബയോണിക് റോബോട്ടുകൾ യുദ്ധക്കളത്തിലെ വിവര നിരീക്ഷണത്തിനും പ്രത്യേക ദൗത്യങ്ങൾക്കും പ്രത്യേകിച്ചും അനുയോജ്യമാണ്. എൻ യു ഡി ടിയിലെ വിദ്യാർത്ഥിയായ ലിയാങ് ഹെക്ലിയാങ് തന്റെ കയ്യിൽ പിടിച്ചിരുന്ന ചെറിയ Drone കാണിച്ചുകൊണ്ട് സി സി ടി വിയോട് പറഞ്ഞു. കൊതുകിന്റെ വലിപ്പമുള്ള ഡ്രോണിന് ഇരുവശത്തും ഇല പോലെയുള്ള ഘടനകളുള്ള രണ്ട് ചെറിയ ചിറകുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. രോമം പോലെ നേർത്ത മൂന്ന് കാലുകൾ കൂടി ഇതിനുണ്ടായിരുന്നു. ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചാണ് ഇത് നിയന്ത്രിച്ചിരുന്നത്. ഏകദേശം ഒന്ന് ദശാംശം മൂന്ന് സെന്റിമീറ്റർ നീളമുള്ള ഒരു കൊതുകിന് തുല്യമായിരുന്നു ഇത്. ചെറിയ വലിപ്പം ഈ പുതിയ തരം ഡ്രോണുകളുടെ നിർമ്മാണത്തെ വെല്ലുവിളി നിറഞ്ഞതാക്കുന്നു. സെൻസറുകൾ, പവർ ഉപകരണങ്ങൾ, നിയന്ത്രണ സർക്യൂട്ടുകൾ, മറ്റു ഘടകങ്ങൾ എന്നിവ വളരെ ചെറിയ സ്ഥലത്ത് ഉൾക്കൊള്ളിക്കണം. മൈക്രോസ്കോപ്പിക് ഉപകരണങ്ങളുടെ എഞ്ചിനീയറിംഗ്, മെറ്റീരിയൽ സയൻസ്, ബയോണിക് തുടങ്ങി വിവിധ വിഷയങ്ങൾ തമ്മിലുള്ള സഹകരണം ഇതിനാവശ്യമാണ്. നോർവേയിൽ വികസിപ്പിച്ചെടുത്ത പതിനാറ് സെന്റിമീറ്റർ നീളവും രണ്ട് ദശാംശം അഞ്ച് സെന്റിമീറ്റർ വീതിയുമുള്ള ഹെലികോപ്റ്റർ ആകൃതിയിലുള്ള ഡ്രോണായ micro U V Black Hornet ലോകമെമ്പാടുമുള്ള സായുധ സേനകൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ മോഡലായ ബ്ലാക്ക് ഹോർണറ്റ് നാലിന് നിർമ്മാതാക്കളായ Teledyne F L I R Defence ഈ വർഷത്തെ U S Department of Defence Blue U A S Refresh Award നേടി. ഇത് ആളില്ലാ ആകാശ സംവിധാനങ്ങളെ അംഗീകരിക്കുന്നു. മോഡലിന്റെ മെച്ചപ്പെട്ട ബാറ്ററി ലൈഫ്, കാലാവസ്ഥ, കാറ്റ് പ്രതിരോധ ശേഷി, ആശയവിനിമയ ശ്രേണി എന്നിവ മൈക്രോഡ്രോൺ ഡെവലപ്പർമാർ നേരിടുന്ന പൊതുവായ വെല്ലുവിളികളാണ്. സൈനികർ അവരുടെ ചുറ്റുപാടുകൾ സുരക്ഷിതമായി പരിശോധിക്കാൻ ചെറിയ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. ബിൽറ്റ് ഇൻ ക്യാമറകളിലൂടെയും സെൻസറുകളിലൂടെയും ഒരു ചെറിയ ഹാൻഡ് ഹെൽഡ് യൂണിറ്റിൽ നിന്ന് നിയന്ത്രിക്കപ്പെടുന്ന ബ്ലാക്ക് ഹോർണറ്റ് ദൃശ്യങ്ങളും ഡാറ്റയും കൈമാറുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹാർവാർഡ് ശാസ്ത്രജ്ഞർ അവരുടെ റോബോബിയുടെ പുതുക്കിയ ഗവേഷണ ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത് എൻ U D T micro ഡ്രോണിനോട് സാമ്യമുള്ളതാണ്. ചില റോബോബി മോഡലുകൾ വെള്ളത്തിനടിയിൽ നീന്തുന്നതിൽ നിന്ന് പറക്കുന്നതിലേക്ക് മാറാൻ അല്ലെങ്കിൽ സ്റ്റാറ്റിക് വൈദ്യുതി ഉപയോഗിച്ച് ഉപരിതലത്തിൽ ഇരിക്കാൻ കഴിയും എന്ന് ഹാർവാർഡിന്റെ വെബ്സൈറ്റ് പറയുന്നു. നിരീക്ഷണം മുതൽ കാർഷിക പരിസ്ഥിതി നിരീക്ഷണം വരെയുള്ള വൈവിധ്യമാർന്ന റോളുകൾക്കായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സ്വയംഭരണ യു എ വി നിർമ്മിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്നും അത് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു എസ് വ്യോമസേന സ്വന്തമായി ചെറിയ ഡ്രോണുകൾ വികസിപ്പിക്കുന്നതായി സ്ഥിരീകരിച്ചു. എന്നാൽ പൂർത്തിയായ സാങ്കേതിക വിദ്യയെക്കുറിച്ചോ വിന്യാസത്തെക്കുറിച്ചോ കൂടുതൽ വാർത്തകളൊന്നുമില്ല. മൈക്രോബോട്ടിക്സ് അഥവാ മിനിയേച്ചർ റോബോട്ടിക്സ് മേഖല സൈനിക ആവശ്യങ്ങൾക്ക് മാത്രമല്ല ഉപയോഗിക്കുന്നത്. അടിയന്തര ഘട്ടങ്ങൾ അതിജീവിച്ചവരെ കണ്ടെത്താൻ അവയ്ക്ക് അവശിഷ്ടങ്ങളിലൂടെ സഞ്ചരിക്കാനും കഴിയും. വായുവിന്റെ ഗുണനിലവാരം അല്ലെങ്കിൽ ജലത്തിന്റെ ഗുണനിലവാരം പോലുള്ള പാരിസ്ഥിതിക സാഹചര്യങ്ങൾ നിരീക്ഷിക്കുന്നതിന് മൈക്രോ ഡ്രോണുകളിൽ സെൻസറുകൾ സജ്ജീകരിക്കാൻ കഴിയും. തെറാപ്പി, ശസ്ത്രക്രിയ, രോഗനിർണയം, മെഡിക്കൽ ഇമേജിംഗ് എന്നിവയിലെ മെഡിക്കൽ മൈക്രോ നാനോ റോബോട്ടിക്സ് പ്രവണതകൾ മെഡിക്കൽ ഗവേഷകരും ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. ശ്രദ്ധേയമായി മൈക്രോ ഡ്രോണുകൾക്ക് പരിമിതമായ പേലോഡ് ശേഷി മാത്രമേ ഉള്ളൂ. അവയ്ക്ക് വഹിക്കാൻ കഴിയുന്ന സെൻസറുകളുടെയോ ഉപകരണങ്ങളുടെയോ തരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചില വെല്ലുവിളികളുമുണ്ട്. ബാറ്ററികൾ ചെറുതായതിനാൽ സാധാരണയായി അവയ്ക്ക് പറക്കൽ സമയം കുറവാണ്. എന്നിരുന്നാലും ബാറ്ററി ലൈഫ്, സെൻസർ സാങ്കേതിക വിദ്യ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവയിലെ മെച്ചപ്പെടുത്തലുകൾ മൈക്രോ ഡ്രോണുകളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നത് തുടരും. News desk, Janmabhumi.